ഈ വചനം ശ്രദ്ധയോടെ കേൾക്കണമേ. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനം. അവരുടെ ഹൃദയം കർത്താവിനോട് നിലവിളിച്ചു. സിയോൻ പുത്രിയുടെ മതിലെ, രാവും പകലും ഓലോല കണ്ണീരൊഴുക്കുക. തുടർമാനമായി കരയുക എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിശ്രമിക്കുകയും അരുത്. പത്തൊൻപതാമത്തെ വചനം, രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക. നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. ഹൃദയം വെള്ളം പോലെ ദൈവമുമ്പാകെ ഒഴുക്കണമെങ്കിൽ അത് കണ്ണുനീരിനാൽ മാത്രമേ കഴിയുകയുള്ളൂ. വീഥികളുടെ തലയ്ക്കലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈമലർത്തുക. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിൻ്റെ പൈതലെ, കരഞ്ഞു പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നീ ദൂത് കേൾക്കുക. കാരണം അല്പം ഗൗരവത്തോടുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സമർപ്പിതരായ ചില ഹൃദയങ്ങളോടാണ്. അതിനുള്ള ആത്മസമർപ്പണം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്കുള്ളതാണ്. പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. നമ്മുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകണം കണ്ണുനീരിനാൽ. കണ്ണിന് സ്വസ്ഥത കൊടുക്കരുത്, കൺമണിക്ക് വിശ്രമം കൊടുക്കരുത്. രാത്രിയിൽ പ്രാർത്ഥിക്കണം. യാമത്തിൻ്റെ ആരംഭങ്ങളിൽ എഴുന്നേറ്റ് നിലവിളിക്കണം. ഉറങ്ങുന്ന മനുഷ്യർ രാത്രിയിൽ നിലവിളിക്കാനായിട്ട് എഴുന്നേൽക്കണമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക്, അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക്. ഈ സമയങ്ങളിലെല്ലാം എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ നിലവിളിക്കണം. കുഞ്ഞുങ്ങളെ ഓർത്ത് കരയണം. ഇത് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു. വീതിയുടെ തലയ്ക്കൽ തളർന്നു കിടക്കുന്ന പൈതങ്ങൾ. വീതിയുടെ തലയ്ക്കൽ തളർന്നു കിടക്കുന്ന പൈതങ്ങൾ ആരാണ്? നഗരത്തിൽ കുറച്ച് പിള്ളേർ തെരുവിൽ കിടക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുമാത്രമല്ല, ജീവിതമെന്നത് വലിയൊരു യാത്രയാണ്. ജീവിതയാത്രയുടെ പ്രാരംഭ ദശകളിൽ, അതിൻ്റെ യൗവന ദശകളിൽ മുന്നോട്ട് പോകാതെ പാപത്തിൻ്റെ നീർച്ചുഴിയിൽ അകപ്പെട്ട് കിടക്കുന്ന നൂറുകണക്കിന് തലമുറകളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ദൈവത്തിലേക്ക് നേടാനുള്ള കഴിഞ്ഞ തലമുറയുടെ പ്രാർത്ഥനയുടെ റിസൾട്ടാണ് ഈ യുഗത്തിലെ യുവാക്കളായ ദൈവദാസീദാസന്മാർ. ഞങ്ങളൊക്കെ അതിൽ പെടുന്നവരാണ്.
കഴിഞ്ഞ നാളുകളിൽ ജീവിച്ചിരുന്ന വിശുദ്ധന്മാർ ദൈവത്തോട് ചോദിച്ചു, അടുത്ത തലമുറയിൽ ദൈവത്തിനായി നിലകൊള്ളുവാനുള്ള മക്കളെ ഞങ്ങൾക്ക് തരണമേ. അങ്ങനെ ദൈവത്തോട് കരഞ്ഞ് ചോദിച്ചു മേടിച്ച തലമുറകളായി തീരാനുള്ള ഭാഗ്യം കർത്താവ് നൽകിയതിനായിട്ട് സ്തോത്രം. നമ്മുടെ ജനറേഷനെ ദൈവത്തിലേക്ക് നയിക്കണമെങ്കിൽ, ഈ യുഗത്തെ ദൈവത്തിനായി നേടണമെങ്കിൽ, അതിന് നമുക്ക് വേണ്ടത് മൾട്ടിപ്ലക്സുകൾ അടിച്ചുള്ള വലിയ ക്രൂസൈഡുകളോ വലിയ വലിയ സംവിധാനങ്ങളോ അല്ല. അത് വേണ്ടെന്നല്ല, അതിനേക്കാൾ ഉപരി വിശ്രമം അനുവദിക്കാത്ത, സ്വസ്ഥതയുടെ യാതൊരംശവും തീണ്ടാത്ത, ദൈവസന്നിധിയിൽ നെടുവീർപ്പെടുന്ന പ്രാർത്ഥനാ പോരാളികളുടെ ചങ്കിടിപ്പുകളാൽ മുഖരിതമായിരിക്കുന്ന കണ്ണീര് വറ്റാത്ത പ്രാർത്ഥനാ മുറികളാണ് വേണ്ടത്. എവിടെ ഇന്ന് കരയുന്ന അമ്മമാരുണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ദൈവത്തിനായി പ്രയോജനപ്പെടുന്ന ശമൂവേലുമാർ എഴുന്നേൽക്കും. എവിടെ ദൈവസന്നിധിയിൽ ഉലയുന്ന ഹൃദയങ്ങളുണ്ടോ, അതിൻ്റെ അപ്പുറത്ത് പരിശുദ്ധാത്മാവിൻ്റെ കൊടുങ്കാറ്റ് കടന്നു വരും. എവിടെ ദൈവത്തോട് യാചിക്കുന്ന മനുഷ്യരുണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ദാനങ്ങളുടെ വലിയ സമൃദ്ധി ദൈവം ഭൂമിയിലേക്ക് അയക്കും. ഈ മണിക്കൂറുകൾ നിങ്ങളുടെ സ്വസ്ഥതകളെ മാറ്റി ദൈവമുമ്പാകെ കരയുവാൻ കർത്താവ് നിങ്ങളെ വിളിക്കുന്ന വേളകളാണ്. മക്കൾ പിഴച്ചുപോയതിൻ്റെ പേരിൽ കരയുവാനല്ല, കൈവിട്ടു പോയ ശേഷം മാറത്തടിക്കാനല്ല, അവർ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ കൃപയുടെ കണ്ണുകളിൽ അവരെ വ്യക്തമാംവിധം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രയർ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുനീര് നിങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്തു തുടങ്ങുക. സ്വന്തം മക്കളെ കഴുകി വെളുപ്പിക്കാൻ ഈ ലോകത്ത് പാപത്തിന്റെ ആധിക്യത്തിൽ നഷ്ടപ്പെട്ടു പോകാതെ സ്വന്തം പൈതങ്ങളെ കഴുകി വെടിപ്പാക്കാൻ കൊള്ളാവുന്ന ഈ ലോകത്തിലെ ഏകപാനീയം, ഏകദ്രാവകം അത് മാതാപിതാക്കളുടെ കണ്ണുനീരാണ്. Thank you Jesus. കരയുവാൻ ദൈവസന്നിധിയിൽ തയ്യാറാവുക. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന് നാലാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ലോകത്ത് ഇന്ന് വരെയും കരയുന്നവർ ഭാഗ്യമുള്ളവരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ യേശു അത് പറഞ്ഞു. കാരണം കർത്താവ് കരച്ചിലിൻ്റെ ആളാണ്. യേശു കരഞ്ഞതായിട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ യേശു കരഞ്ഞെന്നും നമുക്കറിയാം. ഗെത്സമന തോട്ടത്തിലെ യേശുവിന്റെ കണ്ണുനീര് ബൈബിൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. കാൽവറിയിലെ യേശുവിന്റെ കരച്ചിൽ ബൈബിൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് താൻ ഐഹിക കാലത്ത് ഇവിടെ ആയിരുന്നപ്പോൾ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് നിലവിളിക്കുകയും ഭയഭക്തി നിമിത്തം മറുപടി പ്രാപിക്കുകയും ചെയ്തു എന്ന് എബ്രായ ലേഖനത്തിൽ വിശുദ്ധ ധന്യനായ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധ റൂഹ നമ്മളോട് യേശു കർത്താവിന്റെ കണ്ണുനീർ പ്രാർത്ഥനയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം ഭൂമിയിൽ വന്നപ്പോൾ ദൈവം അവലംബിച്ച ഏറ്റവും വലിയ ആത്മീയ ആയുധങ്ങളിലൊന്നാണ് കണ്ണുനീര്. അത് നിസ്സാരമല്ല.
സത്യത്തിൽ ഇതൊരു വലിയൊരു സീരിയസ് ആയിട്ട് ഒറ്റ വാക്കിൽ പ്രസംഗിച്ച് തീർക്കണമെന്ന് ഞാൻ ഓർത്തതാണ്. പക്ഷെ പിന്നെ ചിന്തിച്ചത് കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞാൽ മതി. കാരണം പ്രാധാന്യത വളരെ വലുതാണ്. ഒരു ദിവസം കൊണ്ട് ഈ അനുഭവങ്ങൾ കെട്ടുപോകരുത്. കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് യേശുവിൻ്റെ പാദങ്ങളെ തൻ്റെ കണ്ണീര് കൊണ്ട് നനച്ച മഗ്ദലേന മറിയത്തെ പോലെ യേശുവിൻ്റെ കാലുകളെ ഈ ദിവസങ്ങളിൽ കണ്ണുനീര് കൊണ്ട് നനയ്ക്കുക. പ്രാർത്ഥനയുടെ പാ കണ്ണുനീര് കൊണ്ട് കുതിർന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അകത്തുനിന്ന് ലോകത്തെ പിടിച്ചു കുലുക്കുന്നൊരു ദൈവ മനുഷ്യൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു. നീ അറയ്ക്കകത്തേക്ക് കട കയറണം, നിന്റെ വാതിലുകളെ നീ അടയ്ക്കണം, ഏങ്ങലടിച്ച് ദൈവസന്നിധി നീ വീഴണം. ദൈവം ചിലത് ചെയ്യാൻ പോവുകയാണ്. കർത്താവ് നിന്റെ ഭവനത്തിന് വേണ്ടി വലിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ദൈവം നിന്റെ സഭയ്ക്ക് വേണ്ടി വലിയ ചില കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പോവുകയാണ്. നിന്റെ ദേശത്തെ ദൈവം തൊടാൻ പോവുകയാണ്. ആ വൻകാര്യങ്ങൾ നടക്കുന്നതിന് മുൻപായി, ദൈവം പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി പരസ്യമായി വെളിപ്പെടുന്നതിന് മുമ്പ് നീ രഹസ്യമായി ദൈവസന്നിധിയിൽ പ്രസന്റ് ആകേണ്ടതായിട്ടുണ്ട്. Glory to Jesus. ഈ വചനം പ്രസംഗിക്കാനുള്ള വചനമല്ല, കരയാൻ വേണ്ടി മാത്രം നമ്മളെ കർത്താവ് പ്രചോദിപ്പിക്കുന്ന വചനമാണ്. രാവും പകലും കണ്ണീരൊഴുകുക. തീർന്നില്ല. നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്. നിന്റെ കൺമണി വിശ്രമിക്കരുത്. നമുക്ക് സന്തോഷിക്കാനും സ്വസ്ഥത പ്രാപിക്കാനും നേരമായോ? ആയിട്ടില്ല. നമുക്ക് രസിക്കാനും നേരമായോ? ആയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മണിക്കൂറുകൾ? കരയാനാണ്. ദൈവസന്നിധിയിൽ ആത്മതപനം ചെയ്യാൻ, ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കാൻ, ദൈവമുമ്പാകെ പൊട്ടിക്കരയാൻ, ദൈവമുമ്പാകെ ഏങ്ങലടിക്കാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണീർ ചാലുകളെ തുറക്കാൻ, ദൈവമുമ്പാകെ മനം തകരാൻ, ദൈവമുമ്പാകെ വിങ്ങിപ്പൊട്ടാൻ ദൈവം ചിലരെ വിളിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, താഴ്മയോടെ ഞാൻ നിങ്ങളോടൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന നിങ്ങളുടെ ഒരു സഹോദരനായ എന്നെയും കൂടെ നിങ്ങൾ പ്രാർത്ഥനയിൽ വഹിക്കണമേ. എനിക്ക് വേണ്ടിയും കൂടെ നിങ്ങൾ ദൈവമുമ്പാകെ മധ്യസ്ഥം വഹിക്കണമേ. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയെ വെല്ലാൻ ലോകത്ത് മറ്റൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ.
ദൈവമുമ്പാകെ ഇന്ന് രാവിലെ വലിയ ചില കാര്യങ്ങൾ കർത്താവിൽ നിന്നും പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് ചിലരെ വിളിക്കുന്നു. ഇതിൻ്റെ കുറച്ച് വിശാലമായ കാര്യാദികളെക്കുറിച്ച് അടുത്തൊരു അധ്യായത്തിൽ നിങ്ങളോട് സംസാരിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശു കാണിച്ച മാതൃകയാണത്. പൗലോസ് ശ്ലീഹ കാണിച്ചൊരു മാതൃകയാണത്. കരയുന്ന ദൈവദാസന്മാർ, കരയുന്ന അഭിഷക്തന്മാർ, കരയുന്ന ദൈവഭക്തന്മാർ, അവരുടെ ഒരു നിര വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാം. നമുക്കും പ്രാർത്ഥിക്കാം. ഇന്ന് പകൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കാം, സഭകൾക്കായി പ്രാർത്ഥിക്കാം. ഇതൊരു നിയോഗത്തിൻ്റെ പകലാണ്. ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ പൊന്നോമന മക്കൾ ഇന്ന് രാവിലെ ദൈവമുമ്പാകെ എടുത്തിരിക്കുന്ന ആത്മനിയോഗങ്ങളിൽ വ്യക്തതയോടുകൂടെ കർത്താവിനെ ശുശ്രൂഷിച്ച് മുൻപോട്ട് പോകുവാനുള്ള ആത്മവീര്യം ഇവർക്ക് നൽകണമേ. പ്രാർത്ഥനാ മുറിയിൽ ഇന്ന് രാവിലെ വലിയ വിങ്ങിപ്പൊട്ടലുകൾ, വലിയ സങ്കടങ്ങൾ ഉടലെടുക്കട്ടെ. എന്തിനെന്നറിയില്ല, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. എന്തിനെന്നറിയില്ല, ദൈവം നൽകുന്ന നിയോഗങ്ങൾക്ക് വേണ്ടി പൊട്ടിക്കരയാൻ അങ്ങയുടെ മക്കളെ സഹായിച്ചാട്ടെ. കാമ്പുള്ള ഒരു ആത്മീക ജീവിതം ഇവർക്ക് നൽകുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവിൻ്റെ വൻകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. വളരെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയും. പ്രിയപ്പെട്ട നിങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് ഈ ദൂത് നിങ്ങൾ ഷെയർ ചെയ്ത് നൽകണം. കാരണം ഇത് വിശുദ്ധർക്കുള്ള ദൈവത്തിൻ്റെ നിയോഗമാണ്, നിർദ്ദേശമാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കല്ലേ. God bless you. Amen.